ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൻ്റെ കുറച്ച് പ്രൊമോകൾ ഏഷ്യാനെറ്റ് പുറത്തു വിടുന്നുണ്ട്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ, അതായത് സാറ്റർഡേ, സിബിനെ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് സിബിനെ പൊരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അന്നത്തെ എപ്പിസോഡ് നിറയെ. ആ എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് പ്രത്യേകിച്ച് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ സിബിൻ്റെ ലൈവ് പുറത്തു വന്നതോടെ അതിലെന്തൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. സിബിനെ പുറത്താക്കാനുള്ള മാക്സിമം കുറ്റകൃത്യങ്ങൾ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അന്ന് ലാലേട്ടൻ സംസാരിച്ചത്. അതുകൊണ്ടാണ് പ്രേക്ഷകരോ റിവ്യൂവേഴ്സോ ഒന്നും ശ്രദ്ധിക്കാത്ത ചില സംഭവങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. ബിഗ് ബോസിന് ഒരാളെ പുറത്താക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ഈസിയാണ്. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും, ചില വാക്കുകൾ പോലും അത് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചാൽ മതി. അതാണ് സിബിൻ്റെ മേൽ പരീക്ഷിച്ച് ബിഗ് ബോസ് വിജയം കണ്ടെത്തിയത്. അന്ന് ഋഷി അത് ലാലേട്ടനോട് ചോദിക്കുന്നുണ്ട്, ലാലേട്ട ഇവിടെ എത്രയോ പേര് എന്തൊക്കെ കാണിക്കുന്നു, അവരെ ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. അന്ന് ജാസ്മിനെ ഗബ്രിയെ ഒരു കൈ കൊണ്ട് തഴുകുകയും മറു കൈ കൊണ്ട് സിബിനെ തള്ളി പുറത്താക്കുകയുമാണ് ചെയ്തത്. ഇന്നും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ സാധ്യത. ഇന്ന് കണ്ടസ്റ്റൻറ്റുകളൊക്കെ ജിന്റോയുടെ ഫിസിക്കൽ അസോൾട്ടിനെ പറ്റിയായിരിക്കും കൂടുതൽ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. ലാലേട്ടൻ അത് ജിന്റോയെ മാക്സിമം ട്രിഗർ ചെയ്യാൻ ഉപയോഗിക്കുകയും ചെയ്യും. ഒരു പക്ഷേ സിബിന് സംഭവിച്ചതുപോലെ ജിന്റോയും മാനസികമായി തകർന്നു പോയേക്കാം. പക്ഷേ എങ്ങനെ അയാൾ അത് ഉൾക്കൊള്ളുന്നുവെന്നും ജിന്റോയുടെ മനസ്സ് അതിനോട് പ്രതികരിക്കുന്നതിനും അനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള ജിന്റോയുടെ ഗെയിമും. അതേസമയം ജാസ്മിൻ്റെ ചില ഗെയിമുകളും ചില കാര്യങ്ങളുമൊക്കെ എടുത്ത് കാണിച്ച് വഴക്ക് പറയാനുള്ള സാധ്യതയുണ്ട്. ശരണ്യയുടെ മുടിയിൽ പിടിച്ചു വലിക്കുന്നത് ഗബ്രിയാണെന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് ജിന്റോയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം അവിടെ നടക്കുന്നുമുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ജിന്റോയെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതാണോ, പ്രേക്ഷകർ ചോദിക്കാൻ ആഗ്രഹിച്ച ചോദ്യങ്ങളാണോ ലാലേട്ടൻ ചോദിക്കുന്നതെന്ന്.